അടുത്ത ബലദേവ, എന്തായാലും രണ്ടുപേർ രാജിവെച്ചിട്ടുണ്ട്, Ranjith ഉം Siddique ഉം. ഈ രാജി കൊണ്ട് പ്രശ്നങ്ങൾ ഒതുങ്ങും എന്ന് കരുതുന്നുണ്ടോ താങ്കൾ?
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നിരവധി ചർച്ചകളിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഇന്ന് രാംകുമാർ സാറിന്റെ നിഗമനങ്ങളാണ്. കാരണം ഇവിടെ നിരവധി കമ്മീഷൻ റിപ്പോർട്ടുകളും കമ്മിറ്റികളും പ്രശ്നങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെയൊന്നും ആരും പ്രതികരിച്ചിട്ടില്ല, മാധ്യമങ്ങളായാലും യൂട്യൂബർമാരായാലും. കാരണം ഇത് വളരെ സമ്പന്നമായ, അതിലുപരി പോപ്പുലാരിറ്റിയുള്ള, അതിലുപരി സെൻസേഷണലായ സിനിമാ നടീ നടന്മാരെന്ന് പറയുമ്പോൾ വളരെ സെൻസേഷണലായ കാര്യം. അതുകൊണ്ടാണ് ഇത് ഇത്രയും കൂടുതൽ ദിവസമായിട്ട് സ്ഥിരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് നിയമപരമായ കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ രാംകുമാർ സാർ പറഞ്ഞതുപോലെ കമ്മിറ്റികളെ നിയമിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ എൻക്വയറീസ് ആക്ട് അനുസരിച്ചാണ്. ഇതങ്ങനെ നിയമിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഈ കമ്മിറ്റിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്നെക്കാൾ ഓരോ രാംകുമാർ സാറിനറിയാം. ഈ കമ്മിറ്റി റിപ്പോർട്ട് വെച്ച് പലരും ഇരുന്നുകൊണ്ട് പല മണ്ടത്തരങ്ങളും പറയും. ഈ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചുകൊണ്ട് ആകെ ചെയ്യാൻ പറ്റുന്നത് ഗവൺമെന്റ് നിർദ്ദേശിച്ചാൽ ഗവൺമെന്റിനെ ഒരു ഡിഫാക്റ്റോ കംപ്ലൈനന്റ് ആക്കി വെച്ചുകൊണ്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാനേ പറ്റും. ഇനി പ്രതികളുടെ പേര് ഈ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നമുക്കറിയില്ല, ആരെയും പ്രതിസ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റില്ല. ഒരു എഫ് ഐ ആർ മാത്രം രജിസ്റ്റർ ചെയ്യുക. ആ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വെച്ച് അന്വേഷിപ്പിച്ച് ഈ പെൺകുട്ടികളുടെ മൊഴിയെടുത്ത് ആരുടെ പേര് പറയുന്നു അവരെ പ്രതിയാക്കിയ ചാർജ് ഷീറ്റ് കൊടുക്കാൻ പറ്റും. അപ്പൊ ആകെ ചെയ്യാൻ പറ്റുന്നത് ഈ റിപ്പോർട്ടിന്റെ അതിന് നിയമസാധുത വളരെ കുറവാണ്. കാര്യം ഇത് കമ്മീഷനല്ല, ഒരു കമ്മിറ്റി റിപ്പോർട്ടാണ്. വേണമെങ്കിൽ ഗവൺമെന്റ് വാദിയായിട്ടൊരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുക. അതാണ് എന്റെ നിയമപരമായ ഒരു ഭാഗം. പിന്നെ ഇതിനകത്ത് നമ്മൾ ആദ്യം വായിച്ചു കഴിഞ്ഞാൽ ആദ്യം കാണുന്ന കുറച്ച് പാരഗ്രാഫിൽ കുറെ കാര്യങ്ങളുണ്ട്, പതിമൂന്ന് പതിനാല് പതിനേഴ് വരെ. അതിൽ ഹേമ കമ്മിറ്റി തന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? എക്സിബിറ്റ് എ ത്രീ ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു പേപ്പർ പബ്ലിക്കേഷൻ, അതിനുശേഷമുള്ള ഫോൺ മെസ്സേജുകൾ, ഇവരെ നേരിട്ട് ബന്ധപ്പെടാൻ നോട്ടീസ് കൊടുത്ത് ഒരു പെൺകുട്ടി പോലും തയ്യാറായില്ലെന്നാണ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെ എല്ലാം ഞാൻ പറയുന്നില്ല. നാൽപ്പതാമത്തെ പാരഗ്രാഫിൽ ഇപ്പോൾ രാംകുമാർ സാർ പറഞ്ഞതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എസൻസ് ഉണ്ട്. അതുകൊണ്ട് അത് മാത്രം ഞാനൊന്ന് വായിക്കാം. Identity of men and women will not be disclosed to protect the interest and welfare both men and women and the film industry. ഇതാണ് പാര നാൽപ്പതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഫിലിം ഇൻഡസ്ട്രിയുടെയും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും എല്ലാവരുടെയും അവരെല്ലാം പ്രൊട്ടക്ട് ചെയ്യുന്നത് കൊണ്ട് ഇതിന്റെ ഐഡന്റിറ്റി ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. പേജ് പാര ഫിഫ്റ്റി വണ്ണിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. മെയിൽ ആർട്ടിസ്റ്റിനെതിരെ പോലും പീഡനങ്ങൾ വന്നിട്ടുണ്ട്. ആരെങ്കിലും ചർച്ച ചെയ്തു? സം പ്രോമിനന്റ് മെയിൽ ആർട്ടിസ്റ്റ്, വളരെ പ്രധാനപ്പെട്ട മെയിൽ ആർട്ടിസ്റ്റുകൾക്കെതിരെ പോലും പീഡനങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇത് അതിന്റെ ഒരു ഭാഗം. ഇനി കേസെടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. വളരെ ഇന്ത്യയിൽ വളരെ പ്രശസ്തമായ ഒരു കേസുണ്ട്, തനുശ്രീ ദത്ത വേഴ്സസ് നാനാ പടേക്കർ. രാംകുമാർ സാറിനൊക്കെ അറിയാവുന്നതാണ്. നാനാ പടേക്കർ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സിനിമ നടനാണ്. വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കേസാണ്.
ഈ കേസ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്, ഈ കേസ് ഹൈക്കോടതി തള്ളി, പിന്നെ സുപ്രീം കോടതിയിലൊക്കെ പോയി തള്ളിക്കളഞ്ഞു. കാര്യം എന്തറിയോ? ഇത് ഇതിനകത്ത് ഇടാവുന്ന സെക്ഷൻ ഇപ്പൊ രണ്ടുപേരും ഇവിടെ രാജിവെച്ച കാര്യം പറഞ്ഞു. ഒന്ന്, ranjith രാജിവെച്ചു. രഞ്ജിത്തിനെതിരെ വന്ന ആരോപണം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ പാലേരി മാണിക്യൻ സിനിമയുടെ സൈറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞു. ഇവിടെ മുമ്പേ അഷ്റഫ് പറഞ്ഞു പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. അവരേതെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ട്? ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പോൾ siddique രാജിവെച്ചു. ആ പെൺകുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, അഞ്ചു വർഷം കഴിഞ്ഞു. എവിടെയെങ്കിലും പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്? കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു എഫ് I R register ചെയ്തിട്ടില്ല. രജിസ്റ്റർ ചെയ്യണം, പരാതി കൊടുക്കണം, ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എന്റെ താല്പര്യം. അഭിഭാഷകൻ എന്നുള്ളതിലും ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിലും ശിക്ഷിക്കപ്പെടണം. ഞാൻ ഈ കേസിന്റെ കാര്യം പറഞ്ഞാൽ നമ്പ്യാരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തനുശ്രീ ദത്ത വേഴ്സസ് നാനാ പടേക്കർ പറഞ്ഞിരുന്നത് ഇതിനിടാവുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അതിന് മുന്നോട്ടുള്ള ഞാൻ പറയുന്നില്ല, പുറത്തു വന്നിരിക്കുന്ന ഒഫൻസിൽ ഇടാവുന്നത് ത്രീ ഫിഫ്റ്റി ഫോർ, പുതിയ ബി എൻ എസ് അനുസരിച്ച് സെവന്റി ഫോർ ആണ്. Three fifty four A B C D രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന അമെന്റ്മെന്റ് ആണ്. ആ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന അമെന്റ്മെന്റിന് ശേഷമുള്ളത് റിട്രോസ്പെക്റ്റീവ് ഇല്ല. അപ്പൊ രണ്ടായിരത്തി ഒമ്പതിലെ കേസിൽ അതിട്ടാൽ നിൽക്കില്ല. ഒന്നത്. രണ്ട്, ഈ കേസുകൾ കൊടുക്കുന്ന ലിമിറ്റേഷൻ ഉണ്ട്. എന്നേക്കാൾ നല്ലപോലെ രാംകുമാർ സാറിന് അറിയാം. ഫോർ സിക്സ്റ്റി എയ്റ്റ് ടു പഴയ സി ആർ പി സി, ഇപ്പോഴത് മാറി four five forty nine B N S എസിനകത്ത്. No court can take cognizance of offence punishable by three years after three years from the date of offence alleged offence committed. അത് വെച്ചാണ് ഈ തനുശ്രീ ദത്ത കേസ് നാനാ പടേക്കർ കേസ് തള്ളിപ്പോയത്. Otherwise it should be properly explained with very pure explanation. ഇത് സുപ്രീം കോടതിയുടെ ഫൈൻഡിങ്സ് ആണ്. ഈ പറഞ്ഞ കേസുകൾക്ക് അത് ത്രീ ഫിഫ്റ്റി ഫോർ, ഇപ്പോഴത്തെ seventy four, seventy five, seventy seventy seven ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാര്യം ഇതിന്റെയൊക്കെ ശിക്ഷ മാക്സിമം ത്രീ ഇയേഴ്സ് ആണ്. അങ്ങനെ ഒരു എഫ് I R register ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡിലേ കണ്ടന്റ് ചെയ്യാൻ പറ്റില്ല. ഒന്നത്. രണ്ട്, ഹേമ കമ്മിറ്റി തന്നെ പറയുന്നു ഈ പെൺകുട്ടികളുടെ ആകെ പേര് ഡിസ്ക്ലോസ് ചെയ്യരുത്, അവർ മുന്നോട്ട് വരട്ടെ. പിന്നെ എഫ് I R എടുക്കാം. ഇപ്പോൾ അന്വേഷിക്കാനായിട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു. ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ അവർ ധൈര്യമായിട്ട് വന്ന് മൊഴി പറയട്ടെ, അവരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യൂ? പിന്നെ പീഡനങ്ങൾ പീഡനങ്ങൾ നേരത്തെ രാംകുമാർ സാർ പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ഒരു ഡി ജി പി, ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥരാണല്ലോ I S I P S, പഞ്ചാബിലെ ഡി ജി പി രാജിവെച്ചു. ആരെയാ പിടിച്ചത്? അഡീഷണൽ ഡി ജി പി, ഒരു വനിത, അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ കയറി പിടിച്ചതിന് പഞ്ചാബിലെ ഡി ജി പി രാജിവെച്ചു. എം എൽ എമാർ, കേരളത്തിലൊരു മന്ത്രി രാജിവെച്ച ഒരു I A S officer കടന്നു പിടിച്ചതിന് ഒരു മന്ത്രി ഇപ്പോൾ വീട്ടിലിരിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ഇത് എല്ലാ മേഖലകളിലും നടക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളതിന് കോമൺവൽക്കരിച്ച് പോകണ്ട. അതല്പം കൂടുതൽ സിനിമാ മേഖലയിലാണ്. അതിന് കൂടുതൽ പരസ്യം വരാൻ കാര്യം എന്താ? ഞാൻ ഈ പറഞ്ഞതുപോലെ കൂടുതൽ താരപരിവേഷമുള്ള നടന്മാരും നടികളും നിൽക്കുന്നതുകൊണ്ട് നമ്മളത് കൂടുതലായിട്ട് ചർച്ച ചെയ്യുന്നു. അപ്പൊ ഞങ്ങളുടെ പരിപൂർണമായ അഭിപ്രായം എന്ന് പറയുന്നത്, ഇതിൽ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ തെറ്റ് ചെയ്തവരെ തീർച്ചയായിട്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, ശിക്ഷിക്കപ്പെടണം. പക്ഷേ അവിടെ ഒരു പരാതിക്കാരി വേണം, കംപ്ലൈനന്റ് വേണം. ഈ പരാതിക്കാരി രഹസ്യമായിട്ട് നിൽക്കുന്നു. അതാണ് ഹേമ കമ്മിറ്റി ഞാൻ പറഞ്ഞ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പാരഗ്രാഫിൽ പറയുന്നത്. അവസാനം എന്തിന് ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് ആയിരുന്നു.
ഹേമ എന്ന് പറയുന്നൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ മുന്നിൽ പോലും മൊഴികൾ കൊടുക്കാൻ ഈ പെൺകുട്ടികൾ തയ്യാറായില്ല. തയ്യാറാകാതെ ഇൻ ക്യാമറ പ്രൊസീഡിങ്സ് നടത്തി. അവിടെ ഭയന്ന് മൊഴികൾ കൊടുത്ത ഈ പെൺകുട്ടികൾ നേരെ വന്ന് മൊഴികൾ കൊടുക്കണം. അതിനവർ തയ്യാറാണ്. തയ്യാറായി കഴിഞ്ഞാൽ ഒരു നിയമത്തിനെ ഇവരെ സംരക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇത് ഒഫൻസ് അത്ര ഗ്രേവായിട്ടുള്ള ഒഫൻസാണ്. അങ്ങനെയുള്ള ഒഫൻസ് വരുമ്പോൾ അവർ ശക്തമായിട്ട് മുന്നോട്ട് വന്ന് മൊഴി കൊടുത്താൽ തീർച്ചയായിട്ടും എത്ര ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും. പിന്നെ ഡിലേയുടെ പ്രശ്നമുണ്ട്. അതിന് അതിൻ്റെതായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അത് കോടതിക്ക് വളരെ സ്യൂട്ടബിൾ ആണെന്ന് തോന്നിയെങ്കിൽ മാത്രമേ ആ കേസെടുക്കാൻ പറ്റൂ. പിന്നെ പോക്സോ കേസുകൾക്ക് ആ ഡിലേ പ്രശ്നമല്ല. അതുപോലെ തന്നെ റേപ്പ് തുടങ്ങിയ കേസുകൾക്ക് ഡിലേ പ്രശ്നമല്ല. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാം മൂന്ന് വർഷത്തിൽ താഴെ ശിക്ഷ വരുന്നതാണ്. ആ ഈ പറഞ്ഞ വെളിപ്പെടുത്തിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ranjith വന്നതും ഒന്ന് siddique വന്നതും, അതിനൊക്കെ അവർ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും അവർ മുന്നോട്ട് വന്നാൽ അവർക്കെതിരെ നടപടിയെടുക്കും. ഇവിടെ എല്ലാവരും ഗവൺമെന്റിനെതിരെ പറയുന്നു. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ രാംകുമാർ സാർ പറഞ്ഞതുപോലെ ഈ കാര്യത്തിൽ പ്രത്യേകിച്ചൊരു നിയമമില്ല. ആ നിയമം ഇല്ലാത്തടത്തുകൊണ്ട് അവിടെ ഒരു പരാതി നടന്നാൽ, ഒരു പെൺകുട്ടിയെ ആക്രമിച്ചാൽ ആ പെൺകുട്ടി മുന്നോട്ട് വന്ന് പരാതി കൊടുക്കണം. പിന്നെ നേരത്തെ ലഹരി ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞു. ആ ലഹരി കേസിൽ ഇത് തന്നെയായിരുന്നു സ്ഥിതി. പലരും ലഹരി ഉപയോഗിക്കുന്നെന്ന് പറഞ്ഞു, ഒരാൾ പോലും പരാതി കൊടുക്കാൻ വന്നില്ല. ഇപ്പോൾ കൊല്ലത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ലഹരി കച്ചവടം നടക്കുമെന്ന് പറഞ്ഞാൽ പോലീസിന് എങ്ങനെ കേസെടുക്കാൻ പറ്റും?